മാർക്കസ് മർഗുലാഹയുടെ വാക്കുകൾ കേട്ട് Kerala blasters ആരാധകർ എല്ലാവരും അവരുടെ പുതിയ സൈനിങ്ങിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഇപ്പോൾ ചൂടുള്ളതായി ഒരു പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്.
മറുകുല
മർഗുലാഹയുടെ വാക്കുകളിൽ യൂറോപ്പിൽ കളിച്ച ഒരു താരമായിരുന്നു എന്നുള്ള സൂചന തന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ റൂമറിന് ശക്തിയേറെയാണ്.
2 ദിവസം
ദിവസം മുന്നേ 48 മണിക്കൂർ എന്നായിരുന്നു മർഗുലാഹ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ Kerala blasters ആരാധകർ എല്ലാവരും ഇന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് Kerala blasters അവരുടെ പുതിയ സൈനിങ് പ്രഖ്യാപിക്കാൻ വേണ്ടി. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ ഒരു ചൂടുള്ള റൂമർ വന്നിരിക്കുന്നത്.
ലാലിഗയിലും
ലാലിഗയിലും യൂറോപ്പ ലീഗിലുമെല്ലാം കളിച്ച് പരിചയസമ്പത്തുള്ള അർജന്റീൻ ഫോർവേഡായ സെർജിയോ അറൂജ എന്നുള്ള 32 വയസ്സുകാരനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സൈനിങ് ആയിരിക്കുമെന്ന തരത്തിലുള്ള റൂമറിൽ 19R football ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തത്.
12
12 കോടിയാണ് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ ആയി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ Kerala blasters അദ്ദേഹത്തെ സൈൻ ചെയ്യുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ഏതായാലും അദ്ദേഹം ഇപ്പോൾ ഒരു ക്ലബിന് വേണ്ടിയും കളിക്കുന്നില്ല.
ബാഴ്സലോണ
ബാഴ്സലോണ ബി ടീമിൽ കളിച്ച അദ്ദേഹം അർജന്റീനയ്ക്ക് വേണ്ടി കോപ്പ അമേരിക്കയിലും കളിച്ചിട്ടുണ്ട്.
സെൻട്രൽ ഫോർവേഡ്
ഫോർവേഡ് എന്നുള്ളൊരു പൊസിഷൻ മാത്രമല്ല അദ്ദേഹം കളിക്കുന്നത്. ലെഫ്റ്റ് വിങ്ങറായും റൈറ്റ് വിങ്ങറായും സെക്കൻഡ് സ്ട്രൈക്കറായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും അദ്ദേഹം കളിക്കും. അതുകൊണ്ട് തന്നെ 5 പൊസിഷനിൽ കളിക്കാൻ കഴിവുള്ള ഒരു താരമാണ് അദ്ദേഹം.
ഇത്തരത്തിൽ
പൊസിഷനുകൾ ഷിഫ്റ്റ് ചെയ്ത് കളിക്കാൻ കഴിവുള്ള ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയാൽ അത് ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം ഉപകാരപ്പെടും.
400
111ഓളം മത്സരങ്ങൾ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള അദ്ദേഹം 110-ലേറെ ഗോളുകളും 50-ലേറെ അസിസ്റ്റുകളും കരിയറിൽ നേടിയിട്ടുണ്ട്.
ഡ്രിബ്ലിംഗിൽ
ഡ്രിബ്ലിംഗിൽ വളരെയധികം കഴിവുള്ള ഒരു താരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബോക്സിലേക്ക് കുതിച്ചു കയറുക എന്നത് വളരെയധികം സുഖമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബോക്സിലേക്ക് പന്തെത്തിക്കുക എന്നുള്ള കാര്യം അദ്ദേഹം വളരെ കൃത്യമായി നടത്തും.
അതുപോലെ തന്നെ
അദ്ദേഹത്തിന്റെ സ്ട്രെങ്ത്തുകളിൽപ്പെട്ട മറ്റൊരു കഴിവാണ് ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് ഷൂട്ട് ചെയ്യുക എന്നുള്ളത്. ഔട്ട്സൈഡ് പോസ്റ്റുകളിൽ നിന്ന് ഷൂട്ട് ചെയ്ത് പോസ്റ്റിൽ ഗോളാക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ വളരെ മികച്ചൊരു കഴിവാണ്.
ഏതായാലും
താരം ടീമിലെത്തിയാൽ നോഹക്കും ലൂണക്കുമൊപ്പം പന്ത് തട്ടാൻ കഴിയുന്ന മികച്ചൊരു സ്ട്രൈക്കറായി ഉയരാൻ അദ്ദേഹത്തിന് സാധിക്കും.